തെരുവിലെ പെണ്ണ്. രചന ആലാപനം AJITHA SATHYAN. ഏതോ നിമിഷത്തിൽ തെരുവിൻ്റെ പുത്രിയായി വളർന്നു വലുതായവളിവിടെ വരെ. പെറ്റമ്മ തൻ ലാളനയേറ്റിടാനോ താതനെ കാണാനോ യോഗമില്ല. അറിയാത്തൊരമ്മൂമ്മ താങ്ങായി നിൽക്കുന്നു, ഇനി എത്ര നാളെന്നറിഞ്ഞിടാതെ കാപാലികർ തൻ നോട്ടമെത്തിടാതെ അമ്മൂമ്മ പൊന്നുപോൽ നോക്കിടുന്നു. അറിയാത്തൊരമ്മൂമ്മ താങ്ങായി നിൽക്കുന്നു, ഇനി എത്ര നാളെന്നറിഞ്ഞിടാതെ കാപാലികർ തൻ നോട്ടമെത്തിടാതെ അമ്മൂമ്മ പൊന്നുപോൽ നോക്കിടുന്നു. നാളെ ഞാനെങ്ങനെ എന്നെ രക്ഷിച്ചിടുമെന്നോർത്തിട്ടാധിയായി ജീവിക്കുന്നു. എത്രയോ പേർ തെരുവിൽ കഴിയുന്നു, സ്വയമേ ശപിച്ചും പഴിച്ചുകൊണ്ടും. എത്രയോ പേർ തെരുവിൽ കഴിയുന്നു, സ്വയമേ ശപിച്ചും പഴിച്ചുകൊണ്ടും. ആരു പരിഹരിച്ചിടുമീ ലോകത്തിൻ തീരാവ്യഥകളെന്നോർത്തിടുന്നു. ഏഴകൾ കത്താണിയായിട്ടു മാറിടു, മാതൃകയോടെ പെരുമാറിടൂ.